പറഞ്ഞത്? ഇത് രണ്ട് രണ്ടാണേ. മുറിഞ്ഞു പോകുന്ന പറഞ്ഞാൽ എന്താണ്? അത് വേറൊന്ന്. അതേ സ്ഥാനത്ത് നിലനിൽക്കുക എന്ന് പറഞ്ഞതോ അത് വേറൊന്ന്. ഇത് രണ്ട് രണ്ടാ. പക്ഷെ എന്താക്കാണ്, വഫാത്തിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇനിയൊരു മുഅ്ജിസത്ത് ഉണ്ടാവൂല എന്ന രീതിയിൽ പൊന്മള ഉസ്താദ് സംസാരിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം പല കള്ളന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ പറയാണ്, അത് വലിയ കള്ളന്മാരാ. ആലിമിങ്ങൾക്കെതിരെ പാച്ച കള്ളം പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് വലിയ കള്ളൻ. അങ്ങനത്തെ എത്ര കള്ളന്മാർ ഇപ്പൊ നാട് നിങ്ങളെ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്ന ചില കള്ളന്മാരുണ്ട്. ആ കള്ളന്മാരെ പണിക്കതാണ്, മനസ്സിലായോ? പച്ച നുണ പറയുക. ഇനി വേറൊന്ന് നോക്കൂ നിങ്ങൾ, എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ഷെയർ മുബാറക്ക് കത്തുവോ കത്തൂലേ? ഇതൊക്കെ ഇപ്പൊ വലിയ ചർച്ച. അത് കത്തുവോ കത്തൂലേ, കത്തുവോ കത്തൂലേ എന്നുള്ളതൊന്നല്ല വിഷയം. ഒരു ഷെയർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ കത്തുമോ ഇല്ലയോ എന്നതാണ് അതിന്റെ മാനദണ്ഡം എന്ന് ലോകത്ത് ആര് പറഞ്ഞു? അതൊരു ചോദ്യമാണ്. അതിന് മറുപടി പറയാൻ പറ്റിയ ആൺകുട്ടികളുണ്ടെങ്കിൽ പറയാം. എന്ത്? ഒരു ഷെയർ നമ്മളെ കയ്യിൽ കിട്ടി, അത് യഥാർത്ഥത്തിൽ ഷെയർ മുബാറക്കാണോ അല്ലേ എന്ന് പരിശോധിക്കുക. അതെങ്ങനെ പരിശോധിക്കല്? അത് കത്തിച്ചു നോക്കണം. എന്നിട്ട് കത്തിക്കണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷെയർ മുബാറക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ അതല്ല എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു മാനദണ്ഡം ലോകത്ത് ആര് പഠിപ്പിച്ചു? ഏത് ഇസ്ലാമിക പണ്ഡിതൻ പഠിപ്പിച്ചു? ഉണ്ടെങ്കിൽ പറയാം. ആർക്കത് പറയാൻ പറ്റുക? മനസ്സിലായോ? ആർക്കത് പറയാൻ പറ്റുക? അപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇനി ഞാൻ വേറൊന്ന് പറയട്ടെ, ഒരു ഹദീസ് ഞാൻ നോക്കി തരാം. ഒരു ഹദീസ്, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ നമ്മൾ. ഒരു ഹദീസ് എന്താണ്? ലൗ ജുഇലൽ ഖുർആനു ഫീ ഇഹാബിൻ ഫഉൽഖിയ ഫിന്നാരി ലം യഹ്തരിഖ്. ഇപ്പൊ സക്കി ഉസ്താദിനോട് ചോദിച്ചാൽ ആ ഹദീസ് എവിടെയുള്ള ചോദിച്ചാൽ പഠിച്ചു തരും. ആ ഹദീസ് എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ ഇപ്പൊ സക്കി ഉസ്താദ് വേണമെങ്കിൽ അടിച്ചു തരും. എന്താ പറഞ്ഞത്? പരിശുദ്ധ ഖുർആനിനെ ഒരു തോലിൽ എഴുതിയിട്ട് അതിനെ തീയിലിട്ടാൽ അത് കരിയില്ല എന്നാണ് ഹദീസിന്റെ അർത്ഥം. മനസ്സിലായോ? അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു ഈ പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാല് ഖുർആന്റെ ആശയത്തെയാണ്. അങ്ങനെയൊന്നല്ല, ഖുർആന്റെ വചനം തന്നെ തോലിൽ എഴുതിയിട്ട് തീയിലിട്ടാൽ അത് കരിയില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്ന് തഅ്വീൽ മുഖ്തലഫുൽ ഹദീസ് എന്ന കിതാബ് കാണാം. മനസ്സിലായോ? അപ്പോ എന്നിട്ട് ആ കിതാബ് തന്നെ ചർച്ച ചെയ്യാണ്. ഇത് ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇന്നിപ്പോ ചില ആൾക്കാർ പറയാ എന്ത്, അന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുത്ത ഖുർആൻ ഇതന്നെയാണല്ലോ, എന്താ തെളിവ്? അപ്പൊ പറയാ എന്ത്, ആ അങ്ങനെ ഒരു ഹദീസുണ്ട്, എന്ത്, അത് തോലിൽ എഴുതിയിട്ട് തീയിലിട്ടാൽ കത്തൂലാന്ന് ഹദീസുണ്ട്. അത് പണ്ട് എഴുതിയ തോലില്ല, അതുകൊണ്ടാ. മനസ്സിലായോ? ഇപ്പൊ തോലിനല്ലല്ലോ പ്രത്യേകത, പേപ്പർ ഖുർആനിലാണല്ലോ. അതാ റവാഹു അഹമ്മദ് ഫി മുസ്നദിഹി ഉണ്ടോ? ഇമാം അഹമ്മദ് മുസ്നദിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. പണ്ട് അന്ന് തോലിലൊക്കെ ആയിരുന്നു എഴുതി വെച്ചിരുന്നത്. അതുകൊണ്ട് തോലിനല്ലല്ലോ പ്രത്യേകത, പരിശുദ്ധ ഖുർആൻ അപ്പൊ എഴുതിയത് പേപ്പറിലായാലും തോലിലായാലും പ്രത്യേകത ഖുർആനാ. അപ്പൊ ഒരാൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത ആ ഖുർആൻ തന്നെയാണോ ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്? ഒന്ന് പരിശോധിക്കുക. ഇപ്പൊ എങ്ങനെ പരിശോധിക്കുക? അത് കത്തൂലാന്ന് ഹദീസിലുണ്ടല്ലോ, എന്നൊന്ന് കത്തിച്ചു നോക്കുക. ഇങ്ങനെ ആരോ പറയലുണ്ടോ? എന്നിട്ട് കത്തിച്ച് നോക്കി നിൽക്കുക, അത് കത്തി കത്തി. ഇപ്പൊ നമ്മളെ ഓണംപറമ്പ് മദ്രസില് നമ്മളെ ചേളാരി കമ്പനി കത്തിച്ചില്ലേ? മുസഫ് കത്തിച്ചില്ലേ സുഹൃത്തുക്കളെ? അല്ലേ? ചേളാരി കമ്പനി ഓണംപറമ്പ് കത്തിച്ചില്ലേ? അപ്പൊ കത്തിയില്ലേ? അപ്പൊ അത് ഖുർആനില്ലാന്ന് പറയാൻ പറ്റുമോ? എവിടുന്നാണ് പറ്റിയൊക്കെ വരുന്നത്? എവിടുന്നാണ് പറ്റിയൊക്കെ വരുന്നത്? ഇനി വേറൊന്ന് കേട്ടോ, വിഷം കഴിച്ച് ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ബിസ്മി എഴുതിയിട്ട് അപ്പൊ എന്തായില്ല? ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ഒരാൾക്കൊരു സംശയം, നമ്മളിപ്പോ ചെല്ലണ ആ ബിസ്മി തന്നെയാണോ ചെല്ലേണ്ടത്, അതോ ബിസ്മി ഇടക്കാലത്ത് മാറിക്കണോ എന്നൊരു സംശയം ചിലർക്ക്. അപ്പോ ചേളാരി കമ്പനി നിർത്തം വരേണ്ട മസലാത്ത് പറഞ്ഞു, നമ്മളൊരു കാര്യം ചെയ്യുക, കുറച്ച് എലിവിഷം കലക്കിയിട്ടൊന്ന് കുടിച്ചു നോക്കുക. അതിലെന്താക്കണം? ഒരു ബിസ്മിയാണ്ട് ചെല്ലണം. ചെല്ലിയിട്ട് ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാം അന്ന് ഖാലിദ് ഇബ്നു വലീദ് എഴുതിയ ബിസ്മി തന്നെയാണ് ഇപ്പത്തും ബിസ്മി, അല്ലെങ്കിൽ ബിസ്മിയിൽ ആരോ ഒന്ന് കൈയിട്ട് കഴിയുമെന്ന് മനസ്സിലാക്കാന്ന് തീരുമാനിച്ചു. എന്താ ഉണ്ടാകുക? നമ്മളൊന്ന് കുടിച്ചു നോക്കി. എടാ, എവിടുന്ന ചങ്ങായിമാർ നിങ്ങളൊക്കെ വരുന്നേ? ഇതാണ് ഈ പറഞ്ഞത്. ഇതൊക്കെ തീരുമാനമാക്കാനുള്ള മാനദണ്ഡം കത്തിച്ചു നോക്കലോ കുടിച്ചു നോക്കലോ ഒന്നുമല്ല. അതാണ് പറഞ്ഞത്. അത് ഹക്കായ നിലക്ക് ഹക്കായ ആലിമീങ്ങൾ പറഞ്ഞതാ. അപ്പൊ ചില ആലിമീങ്ങൾ കത്തൂല എന്ന് പറഞ്ഞിക്കണല്ലോന്നാ. അതിന്റെ അർത്ഥം കത്താതിരിക്കലാണ് ഇതിന്റെ മാനദണ്ഡം എന്നല്ല. അത് ചിലപ്പോ അങ്ങനെ പറയും ചില ആലിമീങ്ങൾ, അത് ചില കാരണങ്ങളുണ്ടാവും, ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാണ്ട് കൊണ്ടുപോയി കുടിച്ചോ ഒന്നും പറ്റൂല പറഞ്ഞു. പാമ്പ് കടിച്ചോനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണേ. പാമ്പ് കടിച്ചോനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാ. അപ്പൊ കൊണ്ടുപോകണ നേരത്ത് രാമനാട്ടിന്റെ അങ്ങാടിയിൽ മൊയ്തീൻകുട്ടി കണ്ടൊരു ഡോക്ടർ, നിങ്ങൾക്കറിയുമെന്നറിയില്ല, കോഴിക്കോടിന്റെ അടുത്ത് രാമനാട്ടിലെ ആള് നല്ല സുന്നിയ. അയാളടുത്ത് ഏതോ ഒരു മക്ബറയെന്ന് കൊടുന്ന ഒരു കറാമത്തിന്റെ വെള്ളം ഉണ്ടായി. അപ്പോ കൊണ്ടോണോ കൊണ്ടോകില്ലേ? ചില ആൾക്കാർ പറഞ്ഞു, ഇതൊരു ഡോക്ടർ ഉണ്ടല്ലോ ഇവിടെ, നമുക്ക് മൂപ്പരൊന്ന് കാണിച്ചിട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. മൊയ്തീൻകുട്ടിന്റെ അടുത്ത് കാണിച്ചപ്പോ മൂപ്പര് പറഞ്ഞു, എന്താ പാമ്പ് കടിച്ചാ? അത് വിഷയാക്കണ്ട, ഈ വെള്ളം കുറച്ച് കുടിച്ചാലൊന്നും പറ്റൂല പറഞ്ഞല്ലോ. നോക്കിങ്ങള്, അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? കടിച്ചത് പാമ്പാണോ അല്ലേന്ന് അറിയാൻ വേണ്ടി മൊയ്തീൻകുട്ടിന്റെ വെള്ളം കുടിച്ചു നോക്കിയാൽ മതി കാര്യം പറയുന്നീ. സുബ്ഹാനല്ലാഹ്. അത് അയാളുടെ ആ വിഷയത്തിലുള്ള ഉറപ്പാണ്. അപ്പൊ അയാൾ പറയുന്നത് ഒന്നും സംഭവിക്കൂല.
അങ്ങനെ എത്ര ആള് പറയലുണ്ട് അല്ലെ? ഈ ഹോസ്പിറ്റലിലൊന്നും പോണ്ട, ആയത്തുൽ കുർസി ഒന്ന് മന്ത്രിച്ചിട്ട് കിടന്നു തുടങ്ങിക്കോ, നേരം വെളുക്കുമ്പോൾ സുക്കട് മാറിക്കോളും, ഒന്നും സംഭവിക്കൂല. ഓ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഈ ഓതിയത് യഥാർത്ഥ ആയത്തുൽ കുർസി തന്നെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താക്കണമെങ്കിൽ മന്ത്രിച്ചു നോക്കണം. അഥവാ മാറിയാൽ അത് തന്നെയാണ് ആയത്തുൽ കുർസി എന്ന് മനസ്സിലാക്കുക, മാറിയിട്ടില്ലെങ്കിൽ അത് ആയത്തുൽ കുർസി അല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണ് അർത്ഥം. എന്ത് മൂടുകൊണ്ട് ചിന്തിക്കുന്നവർക്കല്ലേ ഇങ്ങനെയൊക്കെ മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പൊ ആ ഇതാ തഹ്ലീൽ മുഖ്തലഫുൽ ഹദീസ് നോക്ക്. ആ സംസം അങ്ങനെയാണ് അല്ലേ? സംസം മാഉ സംസം ലിമാ ശുരിബ ലഹു, ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണെന്നാണ് എന്റെ ഓർമ്മ. മാഉ സംസം ലിമാ ശുരിബ ലഹു, എന്തിനാണോ സംസം കുടിച്ചത് അത് അതിനുള്ളതാ. അപ്പൊ ഒരുത്തൻ കുടിക്കുന്നത് പിന്നെ ഒരു പെണ്ണ് സംസം വെള്ളം കുടിച്ചത് ഗർഭിണിയാകാനാ. മറ്റേ പെണ്ണ് പിന്നെ കൊണ്ടോട്ടി അർച്ചന്റെ മാതിരി കൊല്ലം കൊല്ലം പ്രസവിക്കണോണ്ട് ഒരു കൊല്ലത്തിന് തൽക്കാലം പ്രസവിക്കാതെക്കാനാ സംസം കുടിച്ച്. മനസ്സിലായോ? അപ്പൊ ഈ പെണ്ണിന് ഗർഭം ഉണ്ടാകാനും മറ്റേ പെണ്ണിന് ഗർഭം ഇല്ലാതെക്കാനും സംസം വെള്ളം കുടിച്ചാൽ മതി എന്നാ പറഞ്ഞത്. മനസ്സിലായോ? അതാണ് മാവു സംസം ലിമാ ശുരിബ ലഹു എന്നതിന്റെ അർത്ഥം. എന്തിനാണോ കുടിച്ചത് അതിനുള്ളതാ. അപ്പൊ വേറൊരുത്തന്റെ സംശയം അതെന്താ? ഇപ്പൊ പണ്ടത്തെ മാതിരിയൊന്നുമല്ലല്ലോ. ഹാജിമാരിപ്പോ ഹജ്ജിന് ഇവിടെ നിന്ന് പോയിട്ടുള്ളൂ. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ സംസം വെള്ളം അവർക്ക് കൊണ്ടുവരാൻ അവിടെ എത്തിക്കണേ. ആ എന്താ ഇപ്പൊ കഥ? ഹാജിമാരിപ്പാണ് പോയിട്ടുള്ളൂ. എന്തിന്? ഹജ്ജിന്. ഒരു ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോ പെരെ കൊണ്ടുപോകാനുള്ള സംസം വെള്ളം ഇപ്പൊ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇവിടെ എത്തി. അപ്പൊ ഒരുത്തന് സംശയം, ഇതെന്താ എത്ര നേരത്തെ ഇത് ശരിക്കാ വെള്ളം തന്നെയാണോ, അത് നെടുമ്പാശ്ശേരി എടുത്തെന്താക്കിയതാണോ, പിന്നെ നിറച്ചു തെറ്റാണോ എന്ന് ഓനൊരു സംശയം. അപ്പൊ സംശയം തീർക്കാൻ വേണ്ടി ഒരു Chelari കുറ്റി മസാല പറഞ്ഞാൽ അതിന് പണിയുണ്ട്. എന്താ? എന്റെ പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഗർഭം ഉണ്ടാകരുത് അല്ലേ, ഇത് കുറച്ചാണ് കുടിച്ചു നോക്ക്, ഉണ്ടായാ മനസ്സിലാക്കാതെ Chelari ഇത് ഇവിടെ നിറച്ചാണ്. അന്റെക്ക് ഉണ്ടാവും വേണം അല്ലേ, ഇന്റെക്ക് ഉണ്ടാവും വേണം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനും കുറച്ച് കുടിപ്പിക്കാം, എന്നാ ഉണ്ടായിട്ടില്ലെങ്കിൽ അവിടെ മനസ്സിലാക്കുന്നത് ഇത് ഇവിടെ നിറച്ചാണ്. ഇങ്ങനെ ആരോ പറയോ? ഇങ്ങനെ ആരോ പറയോ? അതാ ഞാൻ പറഞ്ഞത്, അന്തം എന്ന് പറഞ്ഞ സാധനം അടുത്തുകൂടി പോണ്ടേ. അപ്പൊ ഇവിടെ എല്ലാ ആലിമീങ്ങളും പറഞ്ഞത് ഇതൊന്നും ഇതിന്റെ മാനദണ്ഡമല്ല, അത് വെച്ച് നോക്കിയിട്ട് തീരുമാനിക്കാൻ പറ്റൂല. അതാ പറഞ്ഞത്. അങ്ങനെ തീരുമാനിക്കാൻ ദീന് പൊടിയിലെ കൂട്ടര് നിങ്ങളത് എവിടുന്നാ വരുന്നത്? കാരണം എന്താ അറിയോ, ഒരു സംഗതിയുടെ അതിന്റെ ബഹുമാനവും ആദരവും അതിന്റെ പ്രത്യേകതയൊക്കെ ഞമ്മക്ക് കിട്ടണമെങ്കിലേ ചെയ്യണ ഞമ്മക്കുമാണ് ഒരു വിശ്വാസം. ഇത് സർവ അംഗീകൃതമായ ഒരു നിയമമാണ്. അതിന്റെ ഉദാഹരണവും ഞാൻ പറഞ്ഞില്ല, ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഭാര്യനോട് പറഞ്ഞു, ഒരാടിന്റെ കുറവെടുത്തോണ്ടരുന്ന് പറഞ്ഞു. അപ്പൊ ആട്ടിറച്ചി അടുപ്പത്തുണ്ടേ, അപ്പൊ ഒരു കുറവ് കൊണ്ടേ കൊടുത്തു. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കുറവും കൂടി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത കുറവും കൊണ്ടുപോയി കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു അടുത്ത കുറവെടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഒരാടിന് രണ്ട് കുറവല്ലാതെ മൂന്നാമത്തെ കുറവുണ്ടാവുമോ?
അല്ലേ? അപ്പൊ എന്താ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഏയ് അത് പോയി, ഒരു കുറവ് കൂടി കൊണ്ടല് എന്ന് പറയുമ്പോൾ പോയിട്ട് അതിൽ കയ്യിലിട്ട് തപ്പി വെക്കണം, അപ്പൊ മൂന്നാമത്തെ കുറവും കിട്ടും. അത് ഉണ്ടാകുമെന്ന് വെച്ചാൽ പിന്നല്ലാന. അങ്ങനെ തന്നെ ഹദീസിലുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ സംഗതികളിലെ അത്ഭുതങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ, അമാനുഷികമായ അത്തരം ഗുണങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് അതിൽ വലിയ സ്വാധീനമുണ്ട്. മനസ്സിലായോ? അപ്പോ പരിശുദ്ധ ഖുർആന് അന്ന് കത്തിച്ചപ്പോ കത്തൂല എന്ന് പറഞ്ഞു. ഇന്നെന്താ കത്തണത്? അന്ന് സംസം വെള്ളം കുടിച്ചപ്പോ എല്ലാം മാറി. ഇന്നെന്താ സംസം വെള്ളം കുടിച്ചിട്ട് മാറാത്ത? അത്